പക്ഷെ വണ്ടി കയറുമ്പോഴും ഇവിടെ ഈ അടുത്ത് വരുന്നിടം വരെ സാറ് ഒരു കുഴപ്പമില്ലായിരുന്നു, ഓക്കെ ആയിരുന്നു. ഞങ്ങളോട് സാറ് പൊന്നമ്മ ചേച്ചി അഭിനയിച്ച സിനിമയിലെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു.
കോടീശ്വരനായിട്ടും കോടികൾ വേണ്ടാത്ത ഒരു മനുഷ്യനാണ് സിനിമാ നടൻ ടി പി മാധവൻ. പത്തനാപുരം ഗാന്ധി ഭവന്റെ വി വി ഐ പി. അമ്മ സംഘടന ഒരു ചീട്ടുകൊട്ടാരം പോലെ അടർന്നു വീണതോ പ്രമുഖ നടന്മാർ വിവാദത്തിൽ കിടന്ന് പിടയുന്നതോ അറിയാത്ത വി വി ഐ പി. അമ്മ സംഘടനയ്ക്ക് രൂപം നൽകിയപ്പോൾ അമ്മയുടെ സ്ഥാപക സെക്രട്ടറിയായിരുന്നു ടി പി മാധവൻ.
എല്ലോരേം നോക്കും ഈ ഭൂവിൻ ദൈവേ.
ഒരു സമയത്ത് മോഹൻലാലിനെയും ഉറ്റ സുഹൃത്തുക്കളെയും കാണണം എന്ന് സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചപ്പോഴും ഓർമ്മയുള്ള കാലത്ത് ഗാന്ധിഭവന്റെ ഗേറ്റിലേക്ക് തന്നെ സ്നേഹിക്കുന്നവർ വരും എന്ന പ്രതീക്ഷയോടെ കാത്തിരുന്നപ്പോഴും കാത്തിരിപ്പ് ഇന്നും പ്രതീക്ഷയോടെ ഗാന്ധിഭവൻ അടക്കമുള്ളവർ പ്രതീക്ഷിക്കുമ്പോഴും ഓർമ്മയില്ലാത്ത ഈ അവസ്ഥയിൽ മാധവേട്ടനെ അവിടെ കൊണ്ടുപോകരുതായിരുന്നു. എല്ലാവരും ഉണ്ടായിട്ടും പ്രധാന വാർത്തകളിൽ ഇടം നേടാത്ത നടൻ.
സാർ ഇന്നലെ പൊന്നമ്മ ചേച്ചിയുടെ വിയോഗ വാർത്ത അറിഞ്ഞ സമയം മുതൽ സാറിന് പൊന്നമ്മ ചേച്ചിയെ കാണണമെന്നുള്ള ഒരു നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് സാറിനെ ഞങ്ങൾ ഇന്ന് രാവിലെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയത്. പക്ഷെ വണ്ടി കയറുമ്പോഴും ഇവിടെ ഈ അടുത്ത് വരുന്നിടം വരെ സാറ് ഒരു കുഴപ്പമില്ലായിരുന്നു, ഓക്കെ ആയിരുന്നു. ഞങ്ങളോട് സാറ് പൊന്നമ്മ ചേച്ചി അഭിനയിച്ച സിനിമയിലെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് വീടിന്റെ മുറ്റത്തെത്തിയപ്പം പൊന്നമ്മ ചേച്ചിയുടെ ഫോട്ടോ ഫ്ലെക്സ് കണ്ട് സാറ് പെട്ടെന്നങ്ങ് ടയേർഡാവുമായിരുന്നു ചെയ്തത്. അപ്പൊ സാർ ഇത്രയും വയ്യാതിരിക്കുമ്പോഴും സാറിന്റെ ഒരു ആഗ്രഹമാണ് കാണണം, വന്ന് കാണണമെന്നുള്ളത് കൊണ്ടാണ് ഗാന്ധി ഭവന്റെ സെക്രട്ടറി സോമരാജൻ സാറ് അദ്ദേഹത്തെ കൊണ്ടുപോയി കാണിക്കുമെന്ന് പറഞ്ഞത്.